കേസ് തോറ്റതിനുശേഷം റിയാസ് മൗലവി വധക്കേസ് നന്നായി നടത്തിയെന്നു പറയുന്ന സി.പി.എമ്മിന്റെ ന്യൂനപക്ഷ സ്നേഹം വാക്കുകളിൽ മാത്രമാണെന്നും പ്രവൃത്തിയിലില്ലെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, അതിപ്പോൾ തെങ്ങുന്ന് വീണു, പരിക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ തല പോയി എന്ന് പറയുന്നത് പോലെയാണ്. ഈ റിയാസ് മൗലവി കേസിൽ എല്ലാം ഭംഗിയായി നടത്തി, പക്ഷേ കേസ് വിട്ടുപോയി, പ്രതികൾ രക്ഷപ്പെട്ടു. നമ്മുടെ ഈ വർത്തമാനം മാത്രം പോരല്ലോ, പ്രവൃത്തി കാണണ്ടേ. ഈ ലോകത്തിന് മുഴുവൻ അറിയാം കൊന്നത് ആരാണ്. അങ്ങനത്തെ ഒരു കേസ് പ്രതികൾ അങ്ങോട്ട് ഈസി ആയിട്ട് വാക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം എന്താ? കേസ് വിട്ടുപോയതിന് ശേഷം കേസ് ഭംഗിയായി നടത്തി എന്ന് പറയുന്നത് വിചിത്രമായ ഒരു വാദമാണ്. കേസ് വിട്ടുപോയി, പിന്നെ എന്ത് സംഭവിച്ചു? മാത്രമല്ല, ഒരു കേസല്ല, ഇങ്ങനെ ഇതിനു മുമ്പും സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ പ്രസംഗം അല്ലെങ്കിൽ പറച്ചിൽ മാത്രം പോരല്ലോ, പ്രവൃത്തി കാണണ്ടേ. പ്രവൃത്തിയിൽ ഒന്നും കാണുന്നില്ല. പൗരത്വ വിഷയത്തിലൊക്കെ നമുക്കറിയാം, ഇടതുമുന്നണി ഗവൺമെൻറ് പൗരത്വം നടപ്പിലാക്കൂല. എന്താ UDF നടപ്പിലാക്കുമോ? UDF നടപ്പിലാക്കൂല. ഞങ്ങൾ LDF ആയാലും UDF ആയാലും നടപ്പാക്കാതെ ഇരിക്കാൻ കേരളത്തിൽ കഴിയും. കേരളത്തിൽ UDF വന്നാലും പൗരത്വ നിയമം നടപ്പിലാക്കൂല.
റിയാസ് മൗലവി വധക്കേസിലെ പ്രതികളെ സിപിഎം രക്ഷപ്പെടുത്തുകയായിരുന്നു. കോടതി എണ്ണി എണ്ണി അന്വേഷണത്തിലെ വീഴ്ചകളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നിസാര കേസുകളിൽ UAPA ചുമത്തുന്ന kerala സർക്കാർ ഈ കേസിൽ അത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അന്വേഷണമോ പ്രോസിക്യൂഷനോ വേണ്ട രീതിയിൽ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പൗരത്വ നിയമവിഷയത്തിലും വാക്കല്ലാതെ സിപിഎമ്മിന്റെ പ്രവൃത്തിയിൽ യാതൊന്നും കാണുന്നില്ലെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.